നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന സർക്കാർ ഒരുപാട് വാഗ്ദാനങ്ങളാണ് പൊതുജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ജയിലിൽ കിടക്കുന്ന തടവുകാർക്ക് 7 വർഷങ്ങൾക്കിപ്പുറം അവരുടെ ദിവസവേതനം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഇതും ഇനി ഈ പറഞ്ഞ പൊതുജനങ്ങൾക്കിടയിൽ ഇപ്പോഴുള്ള ഒരു ഇമേജ് മാറ്റി നല്ല ഒരു ഇമേജ് സംസ്ഥാന സർക്കാരിന് വരുത്താനുള്ള തന്ത്രമാണോ?
പിന്നെ ജയിലിൽ കിടക്കുന്നവർക്ക് ഇനി വർധനവ് കൊടുക്കുമ്പോഴാണല്ലോ ഈ പറയപ്പെട്ട നല്ല ഇമേജ് പിണറായി വിജയൻ സർക്കാരിനുണ്ടാവുക എന്ന് പറയുന്നത്. നോക്കൂ, ഇവിടെ നമ്മൾ വിചാരിക്കും ഈ പത്മകുമാറും വാസുവും പിന്നെ പിണറായി വിജയന് പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ ജയിലിൽ കിടക്കുന്നത് കൊണ്ടാണ് ഈ വർധനവുണ്ടായിരിക്കുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഈ കഠിന തടവ് ശിക്ഷ വിധിച്ചതിന് ശേഷം ജയിലിൽ കിടക്കുന്നവർക്കാണ് ഈ ജയിലിൽ തൊഴിൽ ചെയ്യാനുള്ള അവസരം ഉള്ളത്. ഈ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഈ ക്രൂരന്മാരായിട്ടുള്ള ആളുകളെയൊക്കെ ജയിലിൽ മട്ടനും ചിക്കനും ബീഫും മീനും ഒക്കെ കൊടുത്ത് തീറ്റിപ്പോറ്റുന്നു.
അതെ,
സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിയാണ് ഇപ്പോഴും, അല്ലെങ്കിൽ ചോറും കറികളുമാണ് ഇപ്പോഴും കൊടുക്കുന്നത് എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ അവിടെ കിടക്കുന്നവർക്ക് നല്ല ആഹാരം കൊടുക്കുക, അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതൊക്കെ നല്ല കാര്യമാണ്. അതിനൊരു ചെറിയ വേതനമാണ് ഇത് കാലങ്ങളായി കൊടുത്തുകൊണ്ട് ഏതാണ്ട് 7-8 വർഷമായി അത് വർദ്ധിപ്പിച്ചിരുന്നില്ല എന്നുള്ളത്. നേരത്തെയൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്, അതായത് കഴിഞ്ഞ മാസങ്ങൾ വരെ കിട്ടിക്കൊണ്ടിരുന്നത് 168 രൂപയായിരുന്നു ഒരാളുടെ വേതനം എന്ന് പറയുന്നത്. ഈ കിട്ടുന്ന വേതനത്തിൽ ഈ ചില കൺട്രികളിൽ പുറത്തു പോകുമ്പോൾ അവിടെ കിട്ടുന്ന വരുമാനത്തിന്റെ 50% അവിടെ തന്നെ ചെലവഴിക്കണം എന്ന് പറയാറുള്ളൂ, ബാക്കി നാട്ടിലേക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ ചെലവുകൾ കൂടുതലാണ്. പക്ഷെ കിട്ടുന്ന പൈസ ഡെയിലി തന്നെ നമ്മുടെ ഇന്ത്യ മണി ഒരു 10,000 രൂപ 15,000 രൂപയൊക്കെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഈ കിട്ടുന്ന പണത്തിന്റെ 25% പൈസ ജയിലിലെ ക്യാൻറ്റീനിൽ തന്നെ പ്രതികൾക്ക് ചെലവഴിക്കാം.
ചെലവാക്കണം. അതെ
അതായത് വല്ലപ്പോഴൊക്കെ ഒരു ചായ കാശ് കൊടുത്ത് കുടിക്കാം, ഒരു പപ്സോ സമോസയൊക്കെ ജയിൽ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങി കഴിക്കാം. അതായത് നമ്മളിപ്പോ ഒരു വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലൊക്കെ പോയി പഠിക്കുന്ന സമയത്ത് വീട്ടുകാർ കുറച്ച് പൈസ അയച്ചതിന് ഒരു വരുമാനം മാറ്റി വെച്ച് നമ്മൾ അത്യാവശ്യ ചെലവുകൾക്കൊക്കെ പിള്ളേർ ഉപയോഗിക്കുന്നത് പോലെ ബാക്കി 50% പൈസ വീട്ടിലേക്ക് അയക്കാം.
അതെ, വീട്ടിലേക്ക് അയക്കാം. അതെ,
ബാക്കി 25% പൈസ ജയിൽ മോചിതരായി പോകുന്ന സമയത്ത് കയ്യിൽ കൊടുക്കും. അപ്പൊ ഈ 128 രൂപ വെച്ച് ഇതെല്ലാം കൂടെ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ ജനകീയരായ ഇടതുപക്ഷ സർക്കാർ ഈ പറയപ്പെടുന്ന തരത്തിൽ 560 രൂപ വിദഗ്ധ തൊഴിലാളികൾക്കും 530 രൂപ അവിദഗ്ധ തൊഴിലാളികൾക്കും വർദ്ധിപ്പിച്ചിരിക്കുന്നു. വിദഗ്ധ തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ ഈ ആശാരിപ്പണി ചെയ്യുന്നവർ, പിന്നെ ഈ കല്ല് വെട്ടുന്നവര്, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അതായത് കല്ല് തുറന്ന ജയിലുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇപ്പോ പല തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്, ഫുഡ് ഫാക്ടറികളുണ്ട്, പെട്രോൾ പമ്പുകളുണ്ട്, അങ്ങനെ പലതും ജയിൽ വകുപ്പിന് കീഴിലുണ്ട്. അപ്പോൾ ഇതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രവാസി എങ്ങനെയാണോ ജീവിക്കുന്നത് അത്തരത്തിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്ക്.
അതുപോലെ
പ്രവാസിയാണെങ്കിൽ പോലും സംഭവിക്കുന്നത് എന്താ, അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ആഹാരത്തിന്റെ പണം അവർ കയ്യിൽ നിന്ന് ഉണ്ടാക്കണ്ടേ? ഇത് ഭക്ഷണം ഫ്രീ, താമസം ഫ്രീ, അവിടെ കയ്യിൽ കാശുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ പലപ്പോഴും ഈ ജയിലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു, മയക്കുമരുന്ന് പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിച്ചു, ഇതൊക്കെ മേടിക്കാൻ ഇവരുടെ കയ്യിൽ കാശ് എവിടുന്നാ, കൊണ്ടു കൊടുക്കുകയാണെങ്കിലും വാങ്ങാൻ പൈസ ഉണ്ടല്ലോ.
അതെ,
ഇങ്ങനെയൊക്കെ കിട്ടുന്ന തുച്ഛമായ പൈസ കൂട്ടി വെച്ചിട്ടാണ് ഇതൊക്കെ അവർ വാങ്ങിക്കൊണ്ടിരുന്നത്.
വാങ്ങിച്ചിരുന്നത് എന്നുള്ളത്.
ഇനിയിപ്പോ കിട്ടുന്നത് ലാവിഷ് പൈസയാണ്. നമുക്ക് ഒരു തൊഴിലുറപ്പിന് പോകുന്ന ഒരാളുടെ വരുമാനം എത്ര രൂപയാണ്? 400 രൂപ എന്താ, 350 രൂപയ്ക്കും 400 രൂപയ്ക്കും ഇടയ്ക്കാണ് ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്ന വരുമാനം. ആ സ്ഥലത്താണ് ഇവിടെ 620 രൂപ കൊടും കുറ്റവാളികൾക്ക് ഒരു ദിവസം വരുമാനം ഉറപ്പിക്കാൻ വേണ്ടി ഈ സർക്കാർ പാടുപെടുന്നു.
അല്ല, നമ്മുടെ ഇപ്പോ കേരളത്തിലെ അവസ്ഥ അനുസരിച്ച് ഇപ്പോൾ ഒരു ദിവസം ജോലിക്ക് പോകുന്ന, ഇപ്പോൾ തൊഴിലുറപ്പ് മാത്രമല്ല മറ്റേതൊരു ജോലിക്ക് പോകുന്ന ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്ക് അവർക്ക് കിട്ടുന്ന വരുമാനം 500 രൂപ മുതലാണ് തുടങ്ങുന്നത്. 500 രൂപ കൊണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ,
500 ഇല്ല ഹർഷേ, 500 ഇല്ല, 350 രൂപ മുതലാണ് തുടങ്ങുന്നത്.
അതെ, ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സാധനങ്ങളുടെ വിലക്കയറ്റം ഒക്കെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ജയിലിൽ കിടക്കുന്ന ആളുകളുടെ അവരൊക്കെ തന്നെയും യഥാർത്ഥത്തിൽ പൊതുജനങ്ങളെക്കാൾ പണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ സമ്പന്നരായിട്ടുള്ള ആളുകളായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
360 രൂപ വീട്ടിലേക്ക് അയക്കാം. ഒരു ദിവസം കിട്ടുന്ന വരുമാനം 360 രൂപ വീട്ടിലേക്ക് അയക്കാം. ബാക്കിയുള്ള 360-ൽ നിന്ന് 180 രൂപ, 180 രൂപ ഒരു ദിവസം അവിടുത്തെ ക്യാൻറ്റീനിൽ ചിലവഴിക്കാം. ബാക്കി 180 രൂപ വെച്ച് കാത്തു വെച്ചിട്ട് ഒരു 10 വർഷം ജോലി ചെയ്തു എന്നിരിക്കട്ടെ. 180 × 12 × 10 ഇത്രയും പൈസയായിട്ട് ജയിലിൽ നിന്ന് പുറത്തു വരാം.
പുറത്തിറങ്ങാം.
അപ്പൊ കയ്യിൽ ഇറങ്ങി വരുമ്പോൾ നല്ലൊരു സേവിങ്സ് അവരുടെ കയ്യിലുണ്ടാവും. പുറത്തിറങ്ങി വന്ന് നല്ലൊരു തൊഴിൽ ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാവും. ഇവര് മനസ്സിലാക്കേണ്ടത്, ഇവര് നാടിന് സേവനം ചെയ്യാൻ വേണ്ടി, വീട് നോക്കാൻ വേണ്ടി ക്യൂബ മുകുന്ദനെയൊക്കെ നമ്മൾ പണ്ട് ദുബായിലേക്ക് അയച്ച കഥയൊക്കെ കണ്ടില്ലേ?
അതെ,
അത്തരത്തിൽ ദുബായിലേക്ക് പാർട്ടി അയച്ചവരൊന്നും അല്ല, കൊടും കുറ്റവാളികളാണ്. രാഷ്ട്രീയ തടവുകാരുണ്ട്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ ചെയ്തവരുണ്ട്, അല്ലാതുള്ള കൊലപാതകങ്ങൾ ചെയ്തവരുണ്ട്, പോക്സോ കേസ് പ്രതികളുണ്ട്, പിടിച്ചുപറിക്കാരുണ്ട്. ഇവരൊക്കെ ഇറങ്ങി വരുമ്പോൾ വലിയ സ്വത്തുമായി ഇറങ്ങി വരുന്നുള്ള സാഹചര്യം പിണറായി വിജയൻ സർക്കാരുകൾ ജയിലുകളിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവിടെ നല്ല ഗെയിമുകൾ കളിക്കാൻ, സിനിമ കാണാൻ ഒക്കെയുള്ള അവസരങ്ങളുണ്ട്. ഇപ്പൊ ഓരോ പ്രതി ജയിലിലേക്ക് ചെല്ലുമ്പോൾ ഒരു നടയടി എന്ന് പറയുന്നൊരു സംവിധാനം എല്ലാ ജയിലിലും ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ആ നടയടി ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം വളരെ സുഖ സൗകര്യങ്ങളിൽ നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം കേരളത്തിലെ ജയിലുകളിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സർക്കാരിന്റെ പ്രതിബദ്ധത ആരോടാണ് എന്നുള്ളതാണ് അവിടെ ചോദ്യമായി വരുന്നത്. ഈ സ്കൂളിൽ ഉച്ചക്കഞ്ഞി വിതരണം നടത്തുന്ന തൊഴിലാളികളുണ്ടല്ലോ, അവർ വേതന വർധനവും കുടിശ്ശിക തീർത്ത് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോഴും തിരുവനന്തപുരത്ത് സമരത്തിലാണ്. അതായത് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് രാവിലെയും വൈകിട്ടുമൊക്കെ ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന തൊഴിലാളികൾ. ഈ അടുത്തിടെ ഇവരുടെ വേതനം വർദ്ധിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 50 രൂപയാണ്, 10% വർധനവ്. 500 രൂപ ഉണ്ടായിരുന്നിടത്ത് നിന്ന് 550 വർദ്ധിപ്പിച്ചു എന്നാണ്.
350 രൂപയാക്കി
അപ്പോഴും ജയിലിൽ കിടക്കുന്ന തൊഴിലാളി ഈ പറയപ്പെടുന്ന തടവുകാർക്ക് ലഭിക്കുന്ന അതിന്റെ പോലും കിട്ടുന്നില്ല എന്നുള്ളത്.
തടവുകാർക്ക് ലഭിക്കുന്ന അത്ര പോലും. അതെ
അതൊരു 120 രൂപയോ 150 രൂപയോ ഒക്കെ അവർ ചെലവിന് വേണ്ടി മാറ്റിവെക്കുന്നതിൽ നിന്ന് പണിയെടുക്കുന്നതിൽ നിന്ന് മാറ്റിവെക്കുന്നതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ഇവരെ ആരെയും കമ്പനി അല്ലെങ്കിൽ സർക്കാർ റിക്രൂട്ട് ചെയ്തതല്ലല്ലോ തൊഴിലെടുക്കാൻ വേണ്ടിയിട്ട്. നാട്ടിൽ കൊലപാതകങ്ങൾ, പിടിച്ചുപറികൾ, പീഡനങ്ങൾ നടത്തിയ ആളുകളെയാണ് ഈ കൊണ്ടുപോയി അടച്ചിരിക്കുന്നത് എന്ന ഒരു ചിന്ത മനസ്സിലാക്കണം. ഇത് 50% വർധനവ് ഉണ്ടാക്കി കൊടുക്കുന്നതിനെയോ 100% വർധന ഉണ്ടാക്കി കൊടുക്കുന്നതിനെയോ നമുക്ക് മനസ്സിലാക്കാം. ഇത് എത്ര ശതമാനം വർധനവാണ് ഈ കേസിന്മേൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ സർക്കാരിന് ആരോടാണ് ഇവിടെ പ്രതിബദ്ധതയുള്ളത് എന്ന ചോദ്യം വളരെ വ്യാപകമാവുകയാണ്. ഇപ്പൊ തന്നെ തിന്നിട്ടെല്ലിന്റെ ഇടയിൽ കാണിക്കുന്ന പ്രവൃത്തിയാണ് ഓരോരുത്തരും പരോളിലും ജാമ്യത്തിലും ഇറങ്ങിയിട്ട് കാണിക്കുന്നത്. നമ്മുടെ ഗോവിന്ദച്ചാമി ജയിലിൽ ചാടുന്ന അവസ്ഥയൊക്കെ കണ്ടു.
അതെ,
നല്ല ആഹാരം, മട്ടൺ, ചിക്കൻ, മീൻ, പാല്, പോഷകസമൃദ്ധമായ ആഹാരം, പച്ചക്കറികൾ ഇവയൊക്കെ ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ ഡെയിലി നല്ല വരുമാനവും ലഭിക്കുന്നുണ്ട്.
ഇനി പണ്ടൊക്കെ ഒരു കുറ്റം ചെയ്യുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് എന്താ, എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ എന്റെ കുടുംബത്തിൽ ആരാണ്, എന്റെ കുടുംബം എങ്ങനെ ജീവിക്കും, എന്റെ കുടുംബത്തിലൊരു വരുമാനമുണ്ടോ?
അതെ
ഇവിടെ ഇതാ 620 രൂപ വെച്ച് കിട്ടുകയാണ്. അതൊരു 25 ദിവസം ജോലി ചെയ്ത് കിട്ടിയെന്നിരിക്കട്ടെ, ഒരു 15,000 രൂപ കിട്ടിയെന്നിരിക്കട്ടെ, 7,500 രൂപ അതിൽ നിന്ന് വീട്ടിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നേ.
അതെ,
അത് മതിയല്ലോ വീട്ടുകാർക്ക് ജീവിക്കാൻ. ഇയാൾക്ക് ആർക്കും ശല്യമില്ല, പുള്ളിക്ക് ആർക്കും ശല്യമില്ല. അവിടെ നല്ല താമസവും നല്ല ഭക്ഷണമൊക്കെ കൂട്ടി അവിടെ ഇങ്ങനെ കൂട്ടുകാരും ഒക്കെ കൂടി പുതിയ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങ് പോകാം. ഈ നാട്ടിലെ ചെറുപ്പക്കാർ തൊഴിലില്ലാതെ അന്യ രാജ്യങ്ങളിലേക്ക് അന്യ സംസ്ഥാനങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സർക്കാർ ഇത്തരത്തിൽ വലിയ ഓഫറുകൾ ജയിലുകളിലേക്ക് കൊടുക്കുന്നത് ഈ നാട്ടിലെ ക്രിമിനൽ വാസന കൂടാൻ കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല എന്നുള്ളതാണ്.
കൂടാനുള്ള അതെ. ഇല്ല, ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് ജയിലിൽ പോകുമ്പോൾ നമ്മൾ പലരും പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ കൊലപാതകമൊക്കെ ചെയ്താൽ അവർ ജയിലിൽ പോയി ബാക്കി ശിഷ്ടകാലം അവിടെ ജീവിക്കുന്ന ഒരു സാഹചര്യം എന്തൊരു കഷ്ടമാണെന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അങ്ങനെ പോകുന്നത് വലിയ തെറ്റുള്ളൊരു കാര്യമല്ല. കാരണം ജയിലിൽ പോയാൽ ഇത്രയും വലിയ വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ജയിലിൽ പോകുന്നതിൽ എന്താണ് തെറ്റ്?
നോക്കൂ, ഇപ്പൊ TP വധക്കേസ് പ്രതികൾക്ക് തന്നെ എത്ര തവണ പരോൾ ലഭിച്ചു?
അതെ
ഇപ്പൊ രാഷ്ട്രീയ തടവുകാരായി ജയിലിലേക്ക് പോകുന്ന ആളുകൾക്ക് പരോളിൽ ഇറങ്ങി വന്ന് കല്യാണം കഴിക്കുമ്പോൾ നാട്ടിലെ ജനപ്രതിനിധികൾ MLA-മാരൊക്കെ കല്യാണത്തിന് പങ്കെടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇതൊക്കെ ഈ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്ന് ഈ സർക്കാരുകൾ ചിന്തിക്കാത്ത എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾ അവർക്ക് ആഹാരം കൊടുത്തോളൂ, നിങ്ങൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുത്തോളൂ, നിങ്ങൾ അവരെ വെച്ച് ബിസിനസ്സുകൾ പ്ലാൻ ചെയ്തോളൂ, പക്ഷെ ഇത്രയും അധികം വേതനം നിങ്ങൾ എവിടെ നിന്ന് കൊടുക്കും? ഇനി ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, ഈ ഇവർക്ക് വേതനം കൊടുക്കാനുള്ള പണം ഇത്തരം ബിസിനസ്സുകളിൽ നിന്ന് കണ്ടെത്തണം എന്നൊരു സർക്കിൾ കൂടിയുണ്ട്.
അതെ.
ഖജനാവിൽ നിന്നല്ല, പലയിടങ്ങളിലും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് എത്തും. 120 രൂപയ്ക്ക് പണിക്കാരെ കിട്ടുന്നത് കൊണ്ടാണ് വില കുറഞ്ഞ ചപ്പാത്തിയും വില കുറഞ്ഞ ചിക്കൻ കറിയും ഒക്കെ ജയിലിന്റെ വാതിക്കൽ വിൽക്കാൻ സാധിക്കും. ഇനി അതിന്റെയൊക്കെ വില കൂട്ടുന്ന സാഹചര്യത്തിലേക്ക് ജയിൽ വകുപ്പ് പോകുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. സർക്കാരുകൾക്ക് കണ്ണു തുറക്കണമെങ്കിൽ നിങ്ങൾ ഈ ജയിലിൽ കിടക്കുന്ന കുറ്റവാളികളെ അല്ല ഇത്തരത്തിൽ ശമ്പളം കൊടുത്ത് പരിപോഷിപ്പിക്കേണ്ടത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്ത ആശാ വർക്കർമാരെ നിങ്ങൾ കാണാതെ പോയി. അവിടെ ഉച്ചഭക്ഷണ വിതരണത്തിന് വരുന്ന ഉച്ചഭക്ഷണ തൊഴിലാളികൾ, പാചക തൊഴിലാളികൾ സ്കൂളുകളിലെ, ഇവരെയൊക്കെ ജനങ്ങൾ കാണാതെ പോകുന്നു. നോക്കൂ, KSRTCയിൽ ഇപ്പോഴും സർക്കാർ നോട്ടിഫിക്കേഷനുകൾ PSCക്ക് വിടുന്നില്ല. താൽക്കാലിക ജീവനക്കാരെ വെച്ചാണ് KSRTC വിടുന്നത്. വർഷങ്ങളായി, 7 വർഷത്തോളമായിട്ട് PSCക്ക് ഒരു ഒഴിവ് പോലും അവർ റിപ്പോർട്ട് ചെയ്യാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന, തൊഴിലില്ലായ്മ വലിയ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിലാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ പിണറായി സർക്കാർ കാണിക്കുന്നത് എന്നത് പിണറായി സർക്കാർ തന്നെ കണ്ണു തുറന്ന് നോക്കേണ്ടുന്ന, സ്വയം വിലയിരുത്തേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്.